പുറപ്പെടുവിച്ച ഗാന്ധിജിയെ പന്മനാശ്രമത്തിലേക്ക് കൊണ്ടുവന്ന മഹാനായൊരു മനുഷ്യൻ, നേരിൻ്റെ ധീരതയുടെ നിറകുടമായ ഒരു മനുഷ്യൻ കുമ്പളത്ത് ശങ്കുപിള്ള. അദ്ദേഹമായിരുന്നു സ്വാമിയുടെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ ധൈര്യവും ധീരോദത്തതയും നിശ്ചയദാർഢ്യവും നേരിനോട് നേരിന് വേണ്ടിയുള്ള പോരാട്ടവും സ്വാമി ആകർഷിച്ചു. സ്വാമിയുടെ വാത്സല്യം കുമ്പളത്ത് ശങ്കുപിള്ളയും ആകർഷിച്ചു. കുമ്പളത്ത് ശങ്കുപിള്ള സ്വാമിയെ തൻ്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോയി, കുമ്പളത്തേക്ക് കൊണ്ടുപോയി. കുമ്പളത്ത് തറവാട്ടിനോട് ചേർന്ന ഒരു ശീതളക്കാവുണ്ടായിരുന്നു. ആ കാവ് സ്വാമിക്ക് നന്നേ ഇഷ്ടമായിരുന്നു. സ്വാമി ശങ്കുപിള്ളയായിട്ട് ചേർന്ന് അവിടെയൊക്കെ നടക്കുമായിരുന്നു, ചുറ്റിക്കറങ്ങുമായിരുന്നു. കാരണവര് കാരണവരെന്നാണ് ശങ്കുപിള്ളയെ സ്വാമി വിളിച്ചിരുന്നത്. കാരണവര്, എനിക്ക് ഈ ശീതളക്കാവ് നന്നേ അങ്ങ് ഇഷ്ടപ്പെട്ടു, എനിക്കിവിടെ ഒന്ന് ഇരിക്കണമല്ലോ. ഇരിക്കണം സ്വാമി, അങ്ങിരിക്കണം. ഇന്നത്തേക്കല്ല, എന്നത്തേക്കുമായി ഒന്നിരിക്കണം. നമുക്കിവിടെ ഒരു ആശ്രമം പണിയണം കാരണവരെ. പണിയാം സ്വാമി, ഇപ്പൊ തന്നെ വേണ്ട ഏർപ്പാടൊക്കെ ചെയ്യാം. ധൃതി വയ്ക്കണ്ട, എനിക്ക് തിരുവനന്തപുരത്തേക്ക് ഒന്ന് പോകണം, ചിലരെയൊക്കെ ഒന്ന് കാണാനുണ്ട്. കാരണം അവർ വിഷമിക്കണ്ട, ശങ്കുപിള്ള വിഷമിക്കണ്ട, ഞാൻ പോയാലും തിരിച്ചു വരും കേട്ടോ. സന്തോഷം സ്വാമി. തിരിച്ചു വന്നാൽ പിന്നെ ഞാൻ എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ ഈ പന്മനയിൽ കേട്ടോ, ഈ കുമ്പളത്തറവാട്ടിൽ കേട്ടോ. സന്തോഷം സ്വാമി. പക്ഷെ അത് കാരണവർക്കൊരു ബുദ്ധിമുട്ടാവോ? നല്ല കാര്യമായി പോയി. സ്വാമിക്ക് എപ്പോഴും ഇങ്ങോട്ട് വരണം തോന്നുമ്പോ തിരുവനന്തപുരത്ത് കത്തയച്ചാ പോരെ, ഈ ശങ്കുപിള്ള പാഞ്ഞങ്ങെത്തില്ലേ, പോരെ? സ്നേഹിതരെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെ തണുപ്പുള്ള ഒരു പ്രഭാതം. സ്വാമി ഇതാ തിരുവനന്തപുരത്തേക്ക് പോകണമെൻ്റെ അനന്തപുരിയിലെ എന്നെ ഞാനാക്കിയ പുണ്യധരിത്രി, പോകണമെൻ്റെ അനന്തപുരിയിലെ
എന്നെ ഞാനാക്കിയ പുണ്യധരിത്രി. അമ്മയുറങ്ങുന്ന വന്നു വന്ദിക്കണം,
കൊല്ലൂരിലംബിക മന്ദിരം കാണണം, ശ്രീപത്മനാഭനെ കണ്ടു വണങ്ങണം, ശ്രീയെഴുമാറ്റുകാലമ്മയെ കാണണം, ശംഖുമുഖത്തും വടതീശ്വരത്തും മരുത്വാമലയിലും പോയി മാറി കാണാ.
വണങ്ങണം, ശ്രീ അമ്മയെ.